വേറെ എന്നെ ആരും ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. അന്നത്തെ എന്ന് പറഞ്ഞാൽ സ്നേഹബന്ധങ്ങളാണ് കൂടുതൽ.
അല്ല, ഇന്നിപ്പോ ഡൈവോഴ്സിന്റെ എണ്ണം കൂടുതലല്ലേ? അതാ ഞാൻ ചോദിച്ചത്.
ഡൈവേഴ്സിന്റെ എണ്ണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിച്ച് കല്യാണം കഴിക്കണമെന്ന് നല്ലത്. ഞാനുള്ള കാര്യം പറയാലോ. ഒന്നുമില്ലെങ്കിലും ഡൈവേഴ്സ് ചെയ്യുമ്പോൾ 5-8 കൊല്ലം പ്രേമിച്ചെന്നെങ്കിലും പറയാലോ രണ്ടുപേരും. ഒരു തകർക്കല അഭിനയമാണ്.
അച്ഛക്ക് അന്നപ്പോ പ്രണയവും ലൈനൊന്നും ഉണ്ടായിരുന്നു?
പ്രണയം ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് 2-3 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഒരു പെണ്ണുണ്ടായിരുന്നു.
ഉം. അപ്പൊ ഉണ്ടായിരുന്നു, ഒന്നും ഇല്ലെന്നൊക്കെ ചുമ്മാ പറയണ.
അവക്കിപ്പോ 2 മക്കളുമായി അതിനങ്ങളൊക്കെ കെട്ടിച്ച്. ഇനിയിപ്പോ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിള്ളേര് നമ്മളെ ഓടിച്ചിട്ടുണ്ട്. അത് കാരണം പേരും നാളൊന്നും പറയുന്നില്ല.
അല്ല, എങ്ങനെയായിരുന്നു പ്രണയം എന്ന് പറഞ്ഞത്?
പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ടി എടുക്കാൻ ചെല്ലുമ്പോൾ അവളൊരു റോസാപ്പൂ വെച്ചു. ആ റോസാപ്പൂ ഞാനൊരു ഗണേശന്റെ വിഗ്രഹം കണ്ടെത്താം. ആ വിഗ്രഹത്തിൽ വെച്ചു പ്രാർത്ഥിക്കും. അപ്പൊ അവളൊരു ചിരിയുണ്ട്. അത് ചിരി നല്ലൊരു ചിരിയായി.
അന്ന് എപ്പോഴും ഒരു പാട്ട് പാടുമായിരുന്നല്ലോ.
കാഞ്ചീരേ കാഞ്ചീരേ കാഞ്ചീ. അതാരെന്നറിയോ? ദേവാനന്ദിന്റെ പാട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ രാമ ഇറങ്ങിയ സമയത്താണ് ഞാൻ പ്രേമിക്കുന്നത്. ഒന്നും പറയണ്ട എൻ്റെ ദൈവമേ. അതിനവളുടെ അച്ഛൻ എന്തെല്ലാം പറഞ്ഞെന്നറിയാം. നിനക്ക് വേറെ ആരെയും കണ്ടില്ലടാ എന്നൊക്കെ ചോദിച്ചു എന്താ പറയാ നടപ്പായി.
ഉം.
അന്ന് കത്തും കിത്തും ഒക്കെ അല്ലേടി ഇപ്പൊ കൊടുക്കണം. ഇന്നത്തെ പോലെ ഫോണും കീതൊന്നുമില്ലല്ലോ. ഒരു കത്ത് കൊടുക്കണമെങ്കിൽ ചേട്ടന്മാരെ നോക്കണം, അനിയന്മാരെ നോക്കണം, കൊച്ചച്ഛനെ നോക്കണം, വഴി കൂടി പോണ പരദൂഷണങ്ങളെ നോക്കണം.
ഉം.
പറയണ്ട, ഒരു നിവൃത്തിയില്ലാതെ ഒരു ദിവസം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഒരു കത്ത് കൊടുക്കുന്നത്. എല്ലാം നോക്കി പേടിച്ച് തല്ലുകൊള്ളു.
കുഞ്ഞു ഈ വെള്ളം ഒഴിക്കണം കേട്ടോ.
അവളുടെ ചേട്ടനെ നോക്കണം. അവൾക്കിപ്പോ നല്ല നിലയിലാണ് കേട്ടോ. നമ്മൾ പ്രേമിച്ചവരാരും മോശം വന്നിട്ടില്ല, എല്ലാവരും നല്ല നിലയിലെത്തി.
ഇനി ഇട്ടോ മറ്റേത് ഇട്ടോ.
അതന്നെ പിന്നെ അവരെ കെട്ടാൻ.
കെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സമ്മതിക്കും. നല്ല കണക്കായി. അയൽവക്കത്ത് കിടന്ന് കല്യാണമൊന്നും കഴിക്കണ്ട, എല്ലാവരും പെങ്ങന്മാരാണെന്നാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളത് വിട്ടു. ഇനി അമ്മ പറഞ്ഞിട്ട് ഇനി പെങ്ങളായിട്ട് കണ്ടില്ലെന്ന് കണ്ടെന്നു ഒന്നും പറയണ്ട എൻ്റെ പൊന്നോ. വനജ എന്ന് പറഞ്ഞാൽ വനജൻ തന്നെയായിരുന്നു. ഒന്നും പറയണ്ട.
അമ്മയ്ക്ക് എന്നാ പെണ്ണ് കണ്ടപ്പോ അച്ഛനെ ഇഷ്ടപ്പെടാൻ കഴിയും?
എനിക്ക് അച്ഛന്റെ മുടി മീശയും കണ്ടപ്പോ ഇഷ്ടമായി.
ഈ മുടിയാ?
ആ, ഈ മുടിയല്ല, അതിലും വലിയ മുടിയായിരുന്നു. നല്ല നീളവും നല്ല ഒരുപാട് മുടിയുണ്ടായിരുന്നു. അതെ, പൊക്കി ജീവി നല്ല മിടുക്കനായിരുന്നു.
ഏ.
ഇതിന് ഇച്ചിരി വണ്ണം ഉണ്ടായിരുന്നു എന്ന് മാത്രം. ഇതിലൊക്കെ നല്ല വണ്ണം ഉണ്ടായിരുന്നു.
അന്നാ കല്യാണം കഴിച്ച് ഇയാളെ വീട്ടിൽ കൊണ്ടുപോകണമല്ലോ. ഇയാള് കാറിൻ്റെ അകത്ത് കയറിയപ്പോ എൻ്റെ നെഞ്ചെട്ടൊരു ചവിട്ടും. കാല് പൊക്കി വെച്ച് കയറി എന്താണ്ട് കസരപ്പുറത്ത് കയറണം. ഞാൻ പുറകെ കയറണല്ലേ, ഇയാള് ഞാനോർത്ത് കാറിൽ കയറി പരിചയമൊക്കെ ഉണ്ടെന്ന് ഓർത്ത് അവിടെ പരിചയം. എൻ്റെ നെഞ്ച് ഫസ്റ്റ് തന്നെ അടിച്ച് കലക്കി കളഞ്ഞു. അത് കഴിഞ്ഞാണ് വീട്ടിൽ ചെന്ന് പറയണ്ട. വീട്ടിൽ ചെന്നപ്പോ ഇയാളുടെ നെഞ്ച് കലങ്ങാൻ തുടങ്ങി. ദൈവമേ, പറ്റിയ സ്ഥലത്താണ് ഞാൻ വന്ന് പെട്ടത്.
അതൊക്കെ ശരി തന്നെയാ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവിടെ വീട്ടിൽ ചെന്നപ്പോഴേ, കൊറേ ആൾക്കാരുണ്ടല്ലോ, ഭയങ്കര പേടിയായിരുന്നു.
ആൾക്കാരാ 9 മുറിയിൽ 2 പേര് വെച്ച് എത്രയായി? 18 പേര്. പിന്നെ അച്ഛനും അമ്മയും അമ്മുമ്മ വാമനൻ മാമനമ്മാവൻ ഒക്കെ ഉണ്ടായിരുന്നു. എന്നും പറയാം. വാമനനും ഉണ്ട്. ഒരമ്മാവൻ പാവം മലദ്വാരെ ഗുരുദ്വാരയും കണ്ടൊക്കെ പോയിട്ട് അയാള് നാട് കടന്ന് എവിടെയൊക്കെ പോയി 10-15 കൊല്ലം കഴിഞ്ഞപ്പോ മക്കളൊക്കെ വലുതായപ്പോ വന്നേക്ക് ആടിയൊക്കെ വളർത്തി. സ്വന്തം അമ്മ തന്നെ അറിഞ്ഞില്ല എന്റെ മോനാണെന്നുള്ളത്. അതിപ്പോ സീരിയലിൽ ഇപ്പൊ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ സീരിയലാണോന്ന് അറിയില്ല. പിച്ചക്കാരനായിട്ട് ഇപ്പൊ അഭിനയിക്കുന്നുണ്ട് ചെമ്പനീർ പൂവില്. മാമച്ചേട്ടന്റെ കാര്യം പറഞ്ഞ ചിരിച്ചിരിച്ച് ചാകും. അമ്മേ ഞാനാണ് അമ്മേ, ഏതമ്മ നിന്റെ പോടാന്നും പറഞ്ഞ അമ്മ വടിയെടുത്തു. അപ്പോഴാണ് അറിയണേ ഞാൻ വാമനനാണ് അമ്മേ, വാമനൻ. അപ്പോഴാണ് അമ്മക്ക് സങ്കടമായിരുന്നു. അമ്മക്കും കരഞ്ഞു, ഇയാൾ ഇങ്ങനെ ഈ കോലമായി പോയല്ലോ. ഗുരുദ്വാരയിൽ പോയിട്ടില്ല, ആരും പോയിട്ടില്ല, അയാൾ മാത്രമേ പോയിട്ടുള്ളൂ. ആ എന്ത് ദ്വാരമാണെങ്കിലും ദ്വാരത്തിൽ പോയാൽ നമുക്കൊക്കെ അന്നൊക്കെ അത്രയൊക്കെ അറിയും. വന്നിട്ട് എനിക്ക് മുണ്ട് തന്നില്ല, എനിക്ക് അത് തന്നില്ല, എന്നെ നോക്കിയില്ല, കള്ള് തന്നില്ല എന്നൊക്കെ പറയും. ഇവിടെ കല്യാണം നടന്ന പാട് നമുക്കറിയാം എങ്ങനെയാണ് നടത്തിയത്. ഒന്നും പറയണ്ട. വേറെ എന്നെ ആരും ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. അന്നത്തെ എന്ന് പറഞ്ഞാൽ സ്നേഹബന്ധങ്ങളാണ് കൂടുതൽ.
അല്ല, ഇന്നിപ്പോ ഡൈവോഴ്സിന്റെ എണ്ണം കൂടുതലല്ലേ? അതാ ഞാൻ ചോദിച്ചത്.
ഡൈവേഴ്സിന്റെ എണ്ണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിച്ച് കല്യാണം കഴിക്കണമെന്ന് നല്ലത്. ഞാനുള്ള കാര്യം പറയാലോ. ഒന്നുമില്ലെങ്കിലും ഡൈവേഴ്സ് ചെയ്യുമ്പോൾ 5-8 കൊല്ലം പ്രേമിച്ചെന്നെങ്കിലും പറയാലോ രണ്ടുപേരും. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. കൂട്ടുകാർ അമ്മയും അച്ഛനും പോയി കണ്ട് 10 പവനും 100 പവനും കാറും ബംഗ്ലാവും വലിയ കാട്ട സംഭവമൊക്കെ നടന്നു കഴിഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ പെണ്ണ് കരഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് പോകും. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവന് കൊടുത്തത് പോരെന്ന്, ഇത്രയും കൊടുത്തിട്ടും പോരെന്ന് അവന്. എന്ത് പറയാനാ, എന്തിന് ഇതിനൊക്കെ അതുങ്ങൾ കണ്ടുപിടിച്ച് കെട്ടിക്കോളൂലേ, എന്തിന് ഇവർ ഈ പാട് കിടക്കണം? അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും അമ്മാമ്മമാരുണ്ടാവും മുടക്കാനായിട്ട്. അവൻ്റെ കിറി അങ്ങനെയാണ് ഇരിക്കുന്നത്, അവൻ ശരിയല്ല, അവൻ അന്നേരം പറഞ്ഞു എന്നൊക്കെ. അതിലും നല്ലത് എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ പ്രേമിച്ച് കെട്ടണതാണ് എനിക്കിഷ്ടം.
പക്ഷെ അച്ഛൻ എന്നിട്ട് പ്രേമിച്ചല്ലേ കിട്ടിയത്?
നമ്മൾ കഷ്ടകാലത്തിന് ഇയാളെ കണ്ടുപോയില്ലേ. ഞാൻ എത്ര എണ്ണത്തിന് പ്രേമിച്ച് കെട്ടണമെന്നും പറഞ്ഞായിരുന്നു. നമുക്ക് കിട്ടണ്ടേ പ്രേമിക്കാൻ, നമ്മൾ പ്രേമിക്കണ്ടേ, നമ്മളെ പ്രേമിക്കണ്ടേ? ഇതെന്ത് പാട്. നമ്മള് വീട്ടുകാർ അമ്മ പറഞ്ഞ് കണ്ട പെണ്ണ് എന്നെ പ്രേമിച്ചു. അപ്പൊ 10-37 കൊല്ലം സുഖമായിട്ട് ജീവിച്ചു. പ്രേമിച്ച് കെട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ തീർന്നു പോയതിനെന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ ഒപ്പം പ്രേമിച്ച് കിട്ടിയവരൊക്കെ വണ്ടി ഇടിച്ചൊക്കെ മരിച്ചു. എനിക്ക് തോന്നുന്നത് എനിക്ക് അറേഞ്ച് മാരേജ് ആയിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പ്രേമിച്ചതൊന്നും കിട്ടിയില്ല. മൂന്നെണ്ണത്തിനെ പ്രേമിച്ച് മൂന്നും വേറെ വഴിക്ക് പോയി.
അല്ല, അവരിങ്ങോട്ട് പ്രേമിച്ചു, അതാ അച്ഛനാ പറഞ്ഞത്.
നമ്മളങ്ങോട്ട് പ്രേമിച്ച് അവരിങ്ങോട്ടും പ്രേമിച്ച്. കാര്യത്തോട് വന്നപ്പോ ഞാൻ മുങ്ങി. അത്രേ നടക്കൂലെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ അമ്മ അവിടെ മടലുമായിട്ടിരിക്കണേ. അന്ന് കവളം മടല് ചെത്തി വെക്കും ഞങ്ങളെ തല്ലാനായി. ഇന്നിപ്പോ അത് ക്രിക്കറ്റ് ബാറ്റായിട്ട് പിള്ളേരടിക്കണേ. അന്ന് വനജാമ ക്രിക്കറ്റ് കളി തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഞങ്ങളെയൊക്കെ തല്ലിയത് കവളം മടലിനാണ്. ഒന്നും പറയണ്ട.